രാവിലെ 5:05 ആയപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങി. 5:20-നാണ് ട്രെയിൻ. 5:15-ന് സ്റ്റേഷനിലെത്തി. ഓടിപ്പോയി ടിക്കറ്റ് എടുത്തു. പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോഴേക്കും ട്രെയിൻ വന്നു. റൈറ്റ് ടൈം ആയിരുന്നു. ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലായിരുന്നു. ഇരിക്കാനുള്ള സ്ഥലം ലഭിച്ചു. ഞങ്ങൾ സ്ലീപ്പർ ടിക്കറ്റ് നോക്കിയെങ്കിലും കിട്ടിയില്ല. ഞാനത് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ നേരം വെളുത്തിരുന്നു. 7 മണിയോടെ എറണാകുളം നോർത്തിലെത്തി. സ്റ്റേഷനിൽ ആളുകൾ വളരെ കുറവാണ്. സീറ്റുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. 8:30-യോടെ തൃശ്ശൂർ സ്റ്റേഷനിലെത്തി. രാവിലത്തെ സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്നും ഒരു ഓട്ടോയിൽ കയറി ഫുഡ് കഴിക്കാനായി പോയി. ഹോട്ടലിന്റെ ഗൂഗിൾ റേറ്റിംഗ് നോക്കിയാണ് പോയത്. 4 പേരെ കയറ്റണമെങ്കിൽ മീറ്ററിലും 10 രൂപ കൂടുതൽ കൊടുക്കണമെന്ന് പറഞ്ഞ് സമ്മതിച്ചാണ് കയറിയത്. ഞാൻ ഡോറയും റോസും മസാല ദോശയും ചേട്ടൻ പൊങ്കലുമാണ് കഴിച്ചത്. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളൊരു തൈര് വട കൂടി വാങ്ങി കഴിച്ചു. പല സ്ഥലത്തും തൈര് വട കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ തൈര് വടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അതിനുശേഷം വടക്കുന്നാഥൻ ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ നട എന്തോ പൂജയ്ക്ക് വേണ്ടി അടച്ചിട്ടിരിക്കുകയായിരുന്നു. 10 മിനിറ്റ് ക്യൂ നിന്നതിന് ശേഷം അകത്ത് കയറി തൊഴുത് പ്രാർത്ഥിച്ചു. ഏകദേശം 12:30 വരെ അമ്പലത്തിൽ തന്നെ ചിലവഴിച്ചു. മനസ്സിന് ഒരു ശാന്തിയും സമാധാനവും ലഭിക്കുന്ന അന്തരീക്ഷമാണ് അവിടെ. അതിന്റെ അകത്ത് ധാരാളം ഏരിയ ഉണ്ട്. അകത്തുള്ള വീഡിയോ എടുക്കാൻ നമുക്ക് അനുവാദമില്ല. അതിനാൽ അകത്തെ മനോഹരമായ കാഴ്ച നേരിൽ മാത്രം കാണാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് ഏരിയയുണ്ട് കണ്ടു തീർക്കാനായിട്ട്. നട അടയ്ക്കാറായപ്പോൾ പുറത്തിറങ്ങി. അവിടുത്തെ മൈതാനത്ത് കുറേ നേരം ഇരുന്നു. ഐസ്ക്രീമൊക്കെ വാങ്ങിക്കഴിച്ചു. പോലീസ് പരേഡ് എന്തോ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അത് കുറേ നേരം നോക്കിയിരുന്നു. 5:10-നാണ് ഞങ്ങൾക്കുള്ള ട്രെയിൻ. സമയം 3 ആയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓർത്തു ആകാശപാത കണ്ടിട്ടല്ലേ ഉള്ളൂ, മുകളിലൊന്ന് കയറി നോക്കാമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ടേക്ക് പോയി. ലിഫ്റ്റ് ഉണ്ടായിരുന്നു, അതിൽ കയറി മുകളിലെത്തി. ഫുൾ എയർ കണ്ടീഷനാണ്. ഇതിലൂടെ പോകുമ്പോൾ പല പല എൻട്രൻസുകളുണ്ട്. Market, fish market, bus stand, auto stand, അങ്ങനെ പലതും. 1/4 കിലോമീറ്റർ മിച്ചമുണ്ട് അതിന്റെ നീളം. അതിനാൽ ഫുൾ നടന്നു വരാൻ കുറച്ച് സമയം പിടിക്കും. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശപാതയാണിത്. കുറച്ചു നേരം നടന്നിട്ട് ഞങ്ങൾ തിരിച്ച് സ്റ്റെപ്പ് വഴിയാണ് താഴേക്ക് ഇറങ്ങിയത്. ഞങ്ങളിറങ്ങിയ എൻട്രൻസ് ശക്തൻ സ്റ്റാൻഡിലേക്കുള്ളതായിരുന്നു. അങ്ങനെ സ്റ്റാൻഡ് കൂടി കണ്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. 4 മണി കഴിഞ്ഞപ്പോൾ ഓട്ടോയിൽ കയറി റെയിൽവേ സ്റ്റേഷന്റെ പുറത്തെത്തി. ഒരു കടയിൽ കയറി. അവിടെ ഒരുപാട് സ്നാക്സ് ഉണ്ടായിരുന്നു. കോഫിയും കട്ട്ലേറ്റും ബ്രെഡ് മസാലയും വാങ്ങി ഞങ്ങൾ കഴിച്ചു. ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങി. പുറത്തുനിന്ന് നോക്കിയാൽ സ്റ്റേഷൻ കാണാത്തതുപോലെ ഒരു യെല്ലോ ഫ്ലവർ ക്രീപ്പർ പ്ലാന്റ് കമ്പിവേലിയിൽ മുഴുവനായും പിടിപ്പിച്ചിരുന്നു. ഒരു വലിയ ഇന്ത്യൻ ഫ്ലാഗ് ഉയർത്തി കെട്ടിയിട്ടുണ്ട്. സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തു. 240 രൂപയാണ് 4 പേർ കൂടിയായത്. പ്ലാറ്റ്ഫോമിൽ ഭയങ്കര ചൂടായിരുന്നു. അതുകൊണ്ട് സ്റ്റേഷനിലുള്ള ഒരു ടീ ഷോപ്പിൽ കയറി ചായയും പഴംപൊരിയും വാങ്ങി. കുറച്ച് സമയം ചൂടടിക്കാതിരിക്കാമല്ലോ. പാലരുവി എക്സ്പ്രസ്സിനാണ് തിരികെ വന്നത്. കഷ്ടിച്ച് ഇരിക്കാനുള്ള സീറ്റ് കിട്ടി. ഭയങ്കര തിരക്കായിരുന്നു. 8 മണിക്ക് ഏറ്റുമാനൂർ സ്റ്റേഷനിലെത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ കാര്യമായിട്ടൊന്നും കഴിക്കാത്തത് കൊണ്ട് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഏറ്റുമാനൂർ ടൗണിൽ പോയി ഡിന്നർ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.